ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് പുട്ടുപൊടി, ഹൈറേൻ്റെ പുട്ടുപൊടിയാണ് കേട്ടോ. നമുക്ക് സംഭവം എങ്ങനെയാ വെച്ചാൽ നമ്മൾ കാക്കുങ്ങനെ ഈ സെയിലിൽ പോകണോണ്ട്, സെയിലിൻ്റെ ഭാഗമായിട്ട് പോകണോണ്ട് ഓരോ കമ്പനീൻ്റെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പുട്ടുപൊടികൾ പരീക്ഷിക്കാനായിട്ട് കിട്ടും കേട്ടോ. എന്നാലും നമുക്ക് കിട്ടിയത് കരിമ്പാസിൻ്റെയാണ്, ഒന്ന് ഹൈറൻ്റെ കേട്ടോ. നമുക്ക് എങ്ങനെ ഉണ്ടോ നോക്കാം. അപ്പം അതൊരു പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല കേട്ടോ, നമുക്ക് കിട്ടിയത് നമ്മൾ വെച്ച് നോക്കുക. സംഭവം ഇത് മറ്റേ കരിമ്പാസിൻ്റെ സംഭവം പറഞ്ഞില്ലേ, അതേപോലെ തന്നെയാണ് കേട്ടോ. ഞാനിത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് നമുക്ക് ഒരു ദിവസത്തേക്ക് എടുക്കാം കേട്ടോ. അല്ലാതെ ഒക്കെ പാടെടുത്ത് നമ്മൾ വെറുതെ ചുട്ട് കേട്ടിട്ട് കാര്യമില്ലല്ലോ. ഈ ഒരു അരൻ്റെ പൊടിയും കൊണ്ട് നമുക്ക് രണ്ട് പ്രാവശ്യം പുട്ടുണ്ടാക്കാനുണ്ടാവും കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ചുമ എപ്പോഴും മാറിയിട്ടില്ല കേട്ടോ. ഏ അത് വെച്ച് കണ്ട് വേണം ഇങ്ങനെ സംസാരിക്കാൻ. അപ്പം ഇങ്ങനെ ചെറുതായിട്ട് പ്രശ്നമുണ്ട്. ഇത് നല്ല കാക്കു കൊടുന്നിട്ട് മാറ്റി വെച്ചിട്ടില്ല, ഇതൊക്കെ മാറ്റി വെക്കണം. അപ്പം ഇന്ന് മിന്നുവിന് ക്ലാസ് ഉണ്ട് കേട്ടോ, എനിക്കില്ല. അപ്പോൾ ഒറ്റക്കാണ് പോണോന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കണ്ട കേട്ടോ. പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്തായാലും. ഞാൻ വെള്ളം എടുക്കട്ടെ കേട്ടോ, പുട്ട് നനക്കാല്ലേ. ഇതെന്താ നല്ല സോഫ്റ്റ് പുട്ടാണ് കേട്ടോ. പൊതുവേ നമുക്ക് നല്ല കിട്ടണ പുട്ട് പൊടികൾ കിട്ടണ നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കും കിട്ടുക പുട്ട് ചുടുമ്പോൾ. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ ഇവർക്കൊക്കെ. ഇതട്ടോ ഞാനിപ്പോൾ ഈ ഒരു ഗ്ലാസ്സിൽ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ വെള്ളത്തിലാണ് കേട്ടോ ഞാൻ ഉപ്പും കലക്കിയിട്ടുള്ളത്. ഒന്ന് മിക്സാക്കിയിട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഓക്കെ, പാകത്തുപ്പ. അപ്പം അതൊക്കെ അവിടെ സെറ്റാക്കി വെച്ച് കേട്ടോ, നനച്ച് ഇവിടെ സെറ്റ് ആക്കി വെച്ചിട്ട് പിന്നെ ഇത് നമുക്ക് പത്ത് മിനിറ്റ് മൂടി. അപ്പോഴത്തേക്ക് ഞാൻ തേങ്ങ ഒക്കെ ചിരവട്ടിട്ടോ പുട്ടിക്കിടാനുള്ളത്. ചായക്കുള്ള വെള്ളം വെക്കട്ടെ. ഞാൻ സമയമാകുമ്പോഴേക്കും അത് ആയിക്കോളും. എന്നിട്ട് അപ്പം നമ്മൾ നനച്ച നനച്ച് വെച്ചപ്പോൾ ഇത് എത്ര കുറച്ച് പൊടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എന്തായാലും നമുക്ക് രണ്ട് കുറ്റി പുട്ടിനുള്ള, രണ്ടാവില്ല കേട്ടോ, രണ്ടര കുറ്റി പുട്ടിനുള്ള പൊടിയുണ്ട് കേട്ടോ. നല്ല പെരുക്കുണ്ട് കേട്ടോ, നന്നായിട്ട് ഇതായി വരുന്നുണ്ട്. ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് നനക്കണം കേട്ടോ, ഒന്നുകൂടെ ഒന്ന് നനച്ചു കൊടുക്കണം. എൻ്റെ പുട്ടിൻ്റെ പാകത്തിനായി കിട്ടണേ കേട്ടോ. എൻ്റെ പൊടിൻ്റെ ഇങ്ങനെ ഉരുട്ടിയ ഉരുളയാവണൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും എനിക്കൊന്നുകൂടെ നനച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിനി പുട്ടൊക്കെ ചുട്ടെടുക്കട്ടെ കേട്ടോ. എന്നിട്ട് അങ്ങനെ അവരൊക്കെ പുട്ട് കഴിച്ച് പോയി. ചായയും പുട്ടും കറി ഉണ്ട് കേട്ടോ, കടലക്കറി ഉണ്ടായിരുന്നു. അത് കഴിച്ച് പോയിട്ട് എനിക്ക് പുട്ടിതാ ഇങ്ങനെ പഞ്ചസാര ഇട്ട് കഴിക്കണം കേട്ടോ. പക്ഷേ പഞ്ചസാര നമ്മൾ ഒഴിവാക്കിയത് കൊണ്ട് പുട്ടും കട്ടൻ ചായയും. അത് ഞാൻ കഴിക്കണമല്ല കേട്ടോ, അത് കാക്കു കഴിച്ച് പോയ പാത്രമാണ്, അതിലാണ് ഞാൻ പുട്ടെടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ ചായ എടുക്കട്ടെ.
വേറെന്താ റാഹത്താണ്, എന്തൊക്കെയാണ്?
കേട്ടോ മിന്നു സ്കൂൾക്ക് പോവാനൊരുങ്ങി. ബാ പോവാ, താത്ത പോയിക്കോട്ടെ, താത്ത പോയിക്കോട്ടെ, ബാ.
വേണ്ട.
ഓനില്ല, ഓന്റെ താത്താന്റെ ഒപ്പം പോവുക. ഇങ്ങോട്ട് വാ
നൂന് പോണം, നൂന് ചാറ്റ് പോണം. ഏ, ഇത് വെക്കോ.
ബാ
അതാ ഇത് വെക്കോ.
കേട്ടോ. തേതല്ല പോരെയാണ് പോവുക, ഓള് പോയിക്കോട്ടെ സ്കൂൾക്ക്.
ഞാൻ പോവാട്ടാ. ഒരവ്വ എന്നാ,
എന്താ വീഡിയോ കണ്ടിട്ടാ അപ്പൊക്കെ അവന്.
ഒരവ്വ എന്നാ, ഒരവ്വ എന്നോന് ബാ ബാ.
നീ പോയിക്കോ, നീ പോയിക്കോ, പോയിച്ചോ പോയിക്കോ. ഇനി ടാറ്റ ബാ, ഇനി ടാറ്റ പോവാ. എന്നാ പോയിക്കോ, എന്നാ പോവാ.
ഞാൻ പോന്നു,
വന്നിട്ടുണ്ടാവും.
ഞാൻ പോവാട്ടാ. ഒരവ്വ എന്നോന് ആ.
ഒരവ തന്നാ. ആ, ഞാൻ പോവാ. ഇങ്ങനെ പോവണ്ട. താ. അയ്യേ, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
നമ്മളെന്താ വാങ്ങടുത്തേക്ക് ചാടിയാണ്.
ഇത് ശരിയാവുക. ഉം. ഉമ്മാ. ടാറ്റാ.
അതാ പോയി. ആ, വലൈക്കും അസ്സലാം.
അങ്ങനൊക്കെ ഓല് പോ മിന്നും കാക്കൊക്കെ പോയി. ഇപ്പം ദാ നമുക്ക് ഉപ്പേരിക്കായിട്ട് പയറാണ് കേട്ടോ. അപ്പം ഞാനത് കട്ട് ചെയ്യാനായിട്ട് ഇങ്ങനെ ഇരിക്കണ്ട. നമ്മൾ ചോറൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. സമയം ഇപ്പം ഏകദേശം പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് സംഭവങ്ങൾ ചെയ്ത് വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അതിനൊക്കെ ആയിട്ട് നിന്നപ്പോഴാണ് നമുക്കിങ്ങനെ സമയം പോയത്. പിന്നെ ഞാനൊറ്റക്കല്ലേ ഉച്ചക്കത്തേക്ക് ചിലപ്പം പിന്നെ നമുക്ക് ഇങ്ങനെ ടൈമിൽ ക്ലാസ് ഉണ്ടാവുകയാണെങ്കിൽ ഉച്ച വരെയുള്ളൂ ഉണ്ടാവല്. ഉച്ചക്കത്തേക്ക് വരും. പക്ഷെ ഓള് സ്കൂളിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് വരല് കേട്ടോ. അത് പിന്നെ ഓക്കും വേണ്ട വൈകുന്നേരത്തേക്ക്. ഞാനല്ലേ, എനിക്ക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ കണക്കാന്നുള്ള ഇതിലാണ്. അപ്പം അങ്ങനെ കുറച്ച് പയറിങ്ങനെ കട്ട് ചെയ്യാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതൊക്കെ പയറും കറിയും ഒക്കെ ആക്കി വെച്ചിട്ടാണ് നമ്മളിത് ചോറാക്കണ ചോറാക്കാൻ കരുതിയത് കേട്ടോ. അപ്പം ഞാൻ അത് കട്ട് ചെയ്യാം കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ ചെറിയൊരു ചായ കുടിയുണ്ട് കേട്ടോ. ചായക്കൊരു ഇത് രാവിലെ കുടിച്ചപ്പോൾ ചായ കുടിച്ചില്ല, പുട്ടും പഞ്ചസാര ഇട്ട് ചൂടുവെള്ളം അങ്ങനെ കുടിച്ചിട്ടുണ്ട്. അപ്പം അപ്പം ചായക്കൊരു പൂതി, അപ്പം മധുരമിടാതെ നമ്മൾ ചായ കാച്ചി. ഞാനിതൊക്കെ ചെയ്ത് തീർക്കട്ടെ കേട്ടോ.
അപ്പം അങ്ങനെ നമ്മളെ പണികളൊക്കെ കഴിഞ്ഞ് സ്റ്റൗവൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടാ. ഇതാ ഉപ്പേരിയുണ്ട്, കറിയുണ്ട്, ചോറ് കേട്ടോ. അപ്പം അങ്ങനെ ഫുൾ സെറ്റായിട്ടോ. അപ്പം ഇനി ഞാൻ അടുത്ത പണിയെന്ന് പറഞ്ഞാൽ നമുക്ക് അലക്കലും കുളിക്കലും ഒക്കെയാണ് കേട്ടോ. മഴ ചാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിന് കുറച്ച് വൈകും.
അപ്പം അങ്ങനെ ഇതാ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞു. നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഉപ്പേരിയുണ്ട്, കറിയുണ്ട്, അച്ചാറുണ്ട് കേട്ടോ. പിന്നെ മുട്ട ഉണ്ട് കേട്ടോ പൊരിക്കാനായിട്ട്. എനിക്ക് വേണ്ട, വലിയൊരു താല്പര്യമില്ലാത്തൊരു സംഗതിയാണ് അത്. അപ്പം അതുകൊണ്ട് അതിനാണ് മാറ്റി വെച്ചിട്ട് അതിനി മിന്നു വരികയാണെങ്കിൽ അപ്പം ഓക്ക് പൊരിച്ച് കൊടുക്കാം. ഓക്ക് വേണമെങ്കിൽ ഓള് പൊരിച്ച് കഴിച്ചോളും എന്നുള്ളതിക്ക് ഞാൻ ഒഴിവാക്കി വെച്ചേക്കുവാണ്, വേണ്ടായിട്ട്. അപ്പം ഞാൻ എന്തായാലും ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അപ്പം എന്നും എൻ്റെ മിന്നുടെ പരാതിയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു നീല ഷാള്, അല്ലെങ്കിൽ ഒരു കറുപ്പ് ഷാള്. അപ്പം നമുക്ക് ഷാളില്ലാഞ്ഞിട്ടല്ല കേട്ടോ, നമ്മൾ കബോർഡിൽ പെട്ടെന്ന് മുകളിൽ ഏതാണോ അതങ്ങ് എടുത്തിടലാണ്. അപ്പം മിന്നു പറയും ഇനി ഇത് കമൻറ്റ് വരുവോളം വെച്ച് അങ്ങനെ തന്നെയൊക്കെയാണെന്ന് പറയട്ടോ. അപ്പം ഒന്ന് മാറ്റി ചുവപ്പ് കളറ് മാക്സിക്ക് ചുവപ്പ് കളർ ഷാളിട്ടു കേട്ടോ. ഇനി അതാരും പറഞ്ഞു വരരുത് കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഫുഡ് കഴിച്ചിട്ട് കാണാം കേട്ടോ.
എമിയേ ടാറ്റാ.
നല്ല ഇതാ അങ്ങനെ ഷാനിയും എമ്മിയും പോയിട്ടോ. ഓൾക്ക് കല്യാണം ഉണ്ട് കേട്ടോ, അവളെ അമ്മായിൻ്റെ കുട്ടീൻ്റെ. എന്താ വെച്ചാൽ നാളെ. ഏ അപ്പോൾ അതിന് പോയിക്കാണ് കേട്ടോ. പിന്നെന്ന് പറയുകയാണെങ്കിൽ മിന്നു വന്നു, ഓള് ഫുഡ് കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിച്ച് കണ്ട് താഴത്തുണ്ട് കേട്ടോ. പിന്നെ വൈകുന്നേരത്തെ നമുക്ക് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല കേട്ടോ, വിശേഷങ്ങളുമില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു ദിവസം നമ്മൾ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ. അപ്പം നമുക്ക് ബൈ.